പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആധികൾ തീർന്നിടുവാൻ. ദൈവിക ഭവനമതിൽ പുതുവീടുകളൊരുക്കിയവൻ വരും മേഘമതിൽ നമ്മെ ചേർത്തിടുവാൻ നടുവാനതിൽ ദൂതരുമാ. തൻ തിരുനാമത്തിനായി മണ്ണിൽ നിന്നകൽ സഹിച്ചവരെ തിരുസന്നിധൗ ചേർത്തു തൻ കൈകളാൽ അവരുടെ കണ്ണുനീർ തുടച്ചിടുവാൻ. സ്വന്ത ജനത്തിനല്ല പല പീഡകൾ ചെയ്തവരെ വന്നു ബന്ധിതരാക്കിയ ധർമ്മികളാ അവർക്കന്തം വരു തേടുവാ. വിണ്ണിലുള്ളതുപോലെ ഇനി മണ്ണിലും ദൈവഹിതം പരിപൂർണമായി ദൈവിക രാജ്യമീ പാരിലും സ്ഥാപിതമാക്കിടുവാ. കാലമെല്ലാം കഴിയും, ഇന്നു കാൺമതെല്ലാം അഴിയും, പിന്നെ പുതുയുഗം പിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും.
സ്തോത്രം. വിശുദ്ധ വേദഭാഗം 60-ാം സങ്കീർത്തനം 1 മുതലുള്ള ചില തിരുവചനങ്ങൾ. ദൈവമേ, നീ ഞങ്ങളെ തള്ളിക്കളഞ്ഞ് ചിതറിച്ചിരിക്കുന്നു, നീ കോപിച്ചിരിക്കുന്നു, ഞങ്ങളെ യഥാസ്ഥാനത്താക്കേണമേ. നീ ദേശത്തെ നടുക്കി ഭിന്നിപ്പിച്ചിരിക്കുന്നു, അത് കുലുങ്ങുകയാൽ അതിന്റെ ഭിന്നങ്ങളെ നന്നാക്കേണമേ. നീ നിന്റെ ജനത്തെ കാഠിന്യം അനുഭവിപ്പിച്ചു, പരിഭ്രമത്തിന്റെ വീഞ്ഞ് നീ ഞങ്ങളെ കുടിപ്പിച്ചിരിക്കുന്നു. സത്യനിമിത്തം ഉയർത്തേണ്ടതിന് നീ നിന്റെ ഭക്തന്മാർക്ക് ഒരു കൊടി നൽകിയിരിക്കുന്നു. നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന് നിന്റെ വലങ്കൈ കൊണ്ട് രക്ഷിച്ച് ഞങ്ങൾക്ക് ഉത്തരം അരുളേണമേ. ദൈവം തന്റെ വിശുദ്ധിയിൽ അരുളി ചെയ്തത് കൊണ്ട് ഞാൻ ആനന്ദിക്കും. ഞാൻ ശേഖേമിനെ വിഭാഗിച്ച് സുക്കോത്ത് താഴ്വരയെ അളക്കും. സ്തോത്രം. സ്നേഹവാനായ നല്ല ദൈവമേ, കർത്താവേ, ഒരിക്കൽ കൂടി അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുവാൻ, അങ്ങ് ചെയ്ത നന്മകൾക്ക് നന്ദി പറയുവാൻ, ആയുസിന്റെ ഒരു ദിനം കൂടി നീട്ടിത്തന്ന ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവം ചെയ്ത സകല നന്മകൾക്ക് നന്ദി പറയുന്നു. ആയുസിന്റെ ഒരു ദിനം കൂടി നീട്ടിത്തന്നത് ഞങ്ങളുടെ ജീവിതത്തിലെ കുറവുകൾ യേശുവിനോട് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ദിനംതോറും യേശുവിനോട് പറ്റിച്ചേർന്നിരിക്കുന്നവരായി തീരുവാൻ അങ്ങ് ആഗ്രഹിക്കുന്ന കൃപയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പ, ലോകവും അതിന്റെ മോഹവും ഒഴിഞ്ഞു പോകുന്നു, ദൈവ ഇഷ്ടം ചെയ്യുന്നവനോ എന്നേക്ക് നിലനിൽക്കുന്നു എന്ന വചനം പോലെ കർത്താവേ, ഞങ്ങൾ ദൈവ ഇഷ്ടം ചെയ്യുന്നവരായി തീരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം നാഥാ. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും അവന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനമെന്ന് ദൈവത്തിന്റെ വചനം ചോദിക്കുമ്പോൾ ദൈവദാനമായി നൽകിയ ആത്മാവിനെ നഷ്ടമാക്കാതെ ആ നിത്യജീവന് വേണ്ടി, നിത്യരാജ്യത്തിന് വേണ്ടി ഒരുങ്ങുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണപ്പാ. ദൈവത്തിന്റെ വചനത്തിലൂടെ വായിച്ചു കേട്ടതുപോലെ കർത്താവേ, നീ ഞങ്ങളെ തള്ളിക്കളഞ്ഞ് ചിതറിച്ചിരിക്കുന്നു, നീ കോപിച്ചിരിക്കുന്നു, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ. ഹല്ലേലൂയ, ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായം പഠിക്കുന്നത് പോലെ രക്ഷിപ്പാൻ കഴിയാതവണ്ണം യഹോവയുടെ കരം കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതവണ്ണം അവന്റെ ചെവി മന്ദവുമായിട്ടില്ല. ഞങ്ങളുടെ അകൃത്യമത്രേ ഞങ്ങളെയും ഞങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നു എന്ന്. പാപിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്നും, നീതിമാനായിരുന്ന് ദൈവ ഇഷ്ടം ചെയ്യുന്നവന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുമ്പോൾ കർത്താവേ, ജീവിതങ്ങളിലെ കുറവുകൾ യേശുവിനോട് ഏറ്റുപറഞ്ഞുപേക്ഷിച്ചുകൊണ്ട് ദിനംതോറും യേശുവിന്റെ രക്തത്താലും വചനത്താലും കഴുകി ശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ട് യേശുവിന്റെ പ്രിയ മക്കളായി ജീവിപ്പാൻ തക്കവണ്ണം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കണം കർത്താവേ. പ്രത്യേകാൽ കർത്താവേ, വിവിധ വിഷയങ്ങളാൽ ഭാരത്തോടെ നിരാശയോടെ ഒരു ചുവട് മുന്നോട്ട് വയ്ക്കുവാൻ കഴിയാതെ വണ്ണം ഞെരുക്കത്തിന്റെ അവസ്ഥയിലിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് കർത്താവേ, ജീവിതങ്ങളിലെ കുറവുകൾ ക്ഷമിച്ച് ബുദ്ധിമോശം കൊണ്ട് വന്നുപോയ സകല കുറവുകളും അങ്ങ് വാസ്തവമായി ക്ഷമിച്ചിട്ട്, ഹല്ലേലൂയ, ആമേൻ, പാപത്തെക്കുറിച്ച് നീതിയെക്കുറിച്ച് ന്യായവിധിയെക്കുറിച്ച് ബോധം വരുത്തുന്ന പരിശുദ്ധാത്മാവ് ഓരോ വ്യക്തികളോട് വാസ്തവമായി ഇടപെടണമേ, സംസാരിക്കണം കർത്താവേ. നാഥാ, കഷ്ടതകൾ, പ്രയാസങ്ങൾ, അസമാധാനങ്ങൾ എല്ലാ ഹൃദയങ്ങളിൽ നിന്ന് മാറ്റി യേശു ഹൃദയത്തിലേക്ക് കടന്നു വരണമേ. യേശു വസിക്കുന്ന ഹൃദയമുള്ളവർ സന്തോഷവും സൗഖ്യവും സമാധാനമുള്ള ആത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുമ്പോൾ, ഹല്ലേലൂയ, പിശാച് വസിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ പിശാച് വരുന്നത് അറുക്കുവാനും മുടിക്കുവാനും നശിപ്പിക്കുവാനും വരുമ്പോൾ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ട് പിശാചിന്റെ പ്രവർത്തികൾ ചെയ്ത്, ഹല്ലേലൂയ, ലോകത്തിന്റെ ഇഷ്ടവും പിശാചിന്റെ ഇഷ്ടവും ചെയ്ത് ലോകമോഹങ്ങളിൽ കുടുങ്ങി നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ്, ആ അവസ്ഥകളിൽ നിന്നൊക്കെ വിടുവിക്കുവാൻ എൻ്റെ കർത്താവിന് മാത്രമേ കഴിയുള്ളപ്പാ.
മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് യേശു എന്ന രക്ഷകന്റെ നാമം മാത്രമേ ഉള്ളൂ എന്നറിഞ്ഞുകൊണ്ട് യേശുവിനെ നാഥനും രക്ഷകനും കർത്താവുമായി ഹൃദയത്തെ സ്വീകരിച്ചുകൊണ്ട് എന്റെ പാപത്തിന് വേണ്ടിയാണ് യേശു കാൽവരി ക്രൂശിയാഗമായത് എന്നും മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ദൈവമായി ജീവിക്കുന്നു, ഹല്ലേലൂയ എന്ന് രക്ഷയ്ക്കായി, നിത്യ നരകത്തിൽ നിന്നുള്ള രക്ഷയ്ക്കായി ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ താങ്കൾ രക്ഷിക്കപ്പെടുമെന്നുള്ള ദൈവത്തിന്റെ വചനം പോലെ ഹല്ലേലൂയ. കർത്താവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും ഹൃദയത്തിൽ നിന്ന് പിശാചിനെ ഇറക്കിയിട്ട് യേശുവേ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ എന്ന് യേശുവിനെ ക്ഷണിക്കുവാൻ മനസ്സുള്ളവരായി തീരുവാൻ അങ്ങ് സഹായിക്കണം. വെളിപ്പാട് പുസ്തകം പഠിക്കുന്നത് പോലെ കർത്താവേ, യേശു കർത്താവ് ഞങ്ങളുടെ ഹൃദയത്തിന്റെ വാതിൽക്കൽ നിന്ന് മുട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ അപ്പാ. ആരെങ്കിലും യേശു കർത്താവിന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ യേശു കർത്താവ് ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് വരുവാൻ ഒരുക്കമായിരിക്കുന്നു എന്നുള്ള വചനം പോലെ അപ്പാ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന സകല മക്കളും അവരുടെ കുടുംബത്തിലെ സകല വ്യക്തികളും അവരുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിലേക്ക് യേശു കർത്താവ് രക്ഷകനും നാഥനും കർത്താവുമായി വാസം ചെയ്യണം കർത്താവ്. എന്റെ ജീവിതങ്ങളെ പരിശുദ്ധാത്മാവാകുന്ന ദൈവം തന്നെ നിയന്ത്രിക്കണം അപ്പാ. ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് ബോധം വരുത്തുമല്ലോ കർത്താവെ. അപ്രകാരം ഒരു പാപബോധമുള്ളവരായി തീരുവാൻ തക്കവണ്ണം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ദൈവം സഹായിക്കണം അപ്പാ. യോശുവ ഭക്തൻ പറഞ്ഞ പ്രകാരം ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങളെ യഹോവയെ സേവിക്കുന്ന വചനം പോലെ നാഥാ, കുടുംബ കുടുംബമായി യേശു കർത്താവിനെ നാഥനും രക്ഷകനും ദൈവവുമായി ഹൃദയത്തെ സ്വീകരിച്ച് യേശുവിന്റെ പ്രിയ മക്കളായി ജീവിപ്പാൻ അങ്ങ് സഹായിക്കണം അപ്പാ. രോഗികളായിരിക്കുന്നവർക്ക് സൗഖ്യം നൽകണപ്പാ. പിശാചിനാൽ ബന്ധിക്കപ്പെട്ട് പാപത്തിന് അടിമപ്പെട്ട് പാപ നിമിത്തം വന്നുപോയ രോഗങ്ങളെ സൗഖ്യമാക്കണപ്പാ. അല്ല, ഈ രോഗം മരണത്തിനായിട്ടല്ല, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാനത്രേ എന്നുള്ള വചനം പോലെ കർത്താവേ, ഹല്ലേലൂയ. ദൈവപ്രവൃത്തി വെളിപ്പെടുവാനുള്ള രോഗങ്ങളാണെങ്കിൽ കർത്താവേ, ഈ പരീക്ഷാഘട്ടം തരണം ചെയ്യുവാൻ ആവശ്യമായ ദൈവ കൃപ അങ്ങ് പകരണപ്പ. അപ്പോസ്തലനായ പൗലോസ് ഹല്ലേലൂയ ശൂലം നീങ്ങിപ്പോകേണ്ടതിന് 3 പ്രാവശ്യം പ്രാർത്ഥിച്ചപ്പോൾ എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് അരുളി ചെയ്ത കർത്താവേ, അതുപോലെ ഈ രോഗാവസ്ഥയിലായിരിക്കുന്ന പ്രിയമക്കൾക്ക് കർത്താവേ സൗഖ്യവും വിടുതൽ ആശ്വാസവും നൽകി അങ്ങയുടെ കൃപയാൽ അങ്ങ് മൂടി മറയ്ക്കണം നാഥ. അത്യുന്നതന്റെ മറവിൽ തന്നെ ആയിരിപ്പാൻ, സർവശക്തനായ ദൈവത്തിന്റെ നിഴലിന്റെ കീഴിലായിരിപ്പാൻ തക്കവണ്ണം അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. ഞാൻ നിങ്ങൾ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കയില്ല എന്ന് അരുളി ചെയ്ത കർത്താവേ, ഹല്ലേലൂയ, ആമേൻ. അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറിയാൽ ഞാൻ അവനെ ഉയർത്തുമെന്ന് 91-ാം സങ്കീർത്തനത്തിലൂടെ ഹല്ലേലൂയ ദാവീദ് രാജാവ് പറയുന്നത് പോലെ കർത്താവേ, ഞങ്ങൾ ചേർന്ന് പറയുവാൻ, ഞങ്ങൾ യേശുവിനോട് പറ്റിച്ചേർന്നിരിപ്പാൻ അങ്ങേ പിരിഞ്ഞ് ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ലല്ലോ കർത്താവ്. ഞങ്ങൾക്ക് സ്വയമായി കായ്ക്കുവാൻ കഴിയുകയില്ലല്ലോ കർത്താവേ.
യേശുവാകുന്ന മുന്തിരിവള്ളിയോട് പറ്റിച്ചേർന്നുകൊണ്ട് കർത്താവിന് വേണ്ടി ഫലം കായ്ക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണം കർത്താവെ. ഞങ്ങളെ ഭൂമിയിലാക്കിയിരിക്കുന്നുണ്ട് കർത്താവെ. യേശു കർത്താവ് ഞങ്ങളെക്കുറിച്ച് എന്താഗ്രഹിക്കുന്നു അതിൻ പ്രകാരം ദൈവ ഇഷ്ടം ചെയ്യുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണം അപ്പാ. ഞങ്ങളുടെ ഇഷ്ടമൊന്നും വേണ്ട പ്രിയനെ. മാനുഷ്യബുദ്ധിയിലും ആലോചനയിലും ഞങ്ങൾ പലതും ചെയ്ത് പരാജയപ്പെട്ട വ്യക്തികളാണ് കർത്താവെ. എന്നാൽ ദൈവത്തിന്റെ ഇഷ്ടത്തിന് ഏൽപ്പിക്കുന്നതാണ്. കുശവന്റെ കയ്യിലെ കളിമൺ പാത്രം കുശവന്റെ കയ്യിലിരുന്ന് ഉടഞ്ഞു പോയപ്പോൾ തനിക്കിഷ്ടമുള്ളതുപോലെ മാനമുള്ള പ്രയോജനമുള്ള ഒരു പാത്രമായി രൂപാന്തരപ്പെടുത്തിയതുപോലെ ഞങ്ങളെ കർത്താവേ എൻ്റെ കർത്താവിൻ്റെ കരത്തിൽ ഏൽപ്പിക്കുന്ന നാഥ, അങ്ങേക്ക് ഹിതകരമായ രീതിയിൽ ഞങ്ങളെ ഒന്ന് പണിയണം കർത്താവേ. അപ്പാ, ഞങ്ങൾക്ക് ഒരു ദിനം കൂടി ദാനമായി തന്നത് ഞങ്ങൾ മുഖാന്തരം ആരെല്ലാം യേശു മാത്രം രക്ഷകനെന്നറിയുവാൻ അങ്ങ് ആഗ്രഹിക്കുന്നു അവരുടെ എല്ലാം യേശുവിന്റെ സ്നേഹത്തെ പങ്കുവയ്ക്കുന്നവരായി തീരുവാൻ ഒരു സാക്ഷ്യം മറ്റൊരു സാക്ഷ്യം ഉളവാക്കുമല്ലോ കർത്താവ്. അപ്പാ, ഞങ്ങളുടെ ജീവിതത്തിൽ യേശു കർത്താവ് തന്ന സന്തോഷത്തെയും സൗഖ്യത്തെയും സമാധാനത്തെയും കുറിച്ച് നിത്യജീവന്റെ വഴിയിലേക്ക് ഞങ്ങളെ തിരിച്ചതായ ഹല്ലേലൂയ, ഈ ജീവനുള്ള ദൈവത്തെ തിരിച്ചറിയുവാൻ ലഭിച്ച ഈ മകൾ ഭാഗ്യം മറ്റുള്ളവരോട് സാക്ഷിക്കുന്നവരായി തീരുവാൻ അങ്ങ് സഹായിക്കണം അപ്പാ. ഭൂലോകത്തിലൊക്കെയും യേശു കർത്താവിന്റെ സാക്ഷിയാകുവാൻ അരുളി ചെയ്ത മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം അതിന്റെ അവസാന ഭാഗം പഠിപ്പിക്കുന്നത് പോലെ കർത്താവെ, ഭൂലോകത്തിലൊക്കെയും യേശു കർത്താവിന്റെ സാക്ഷികളായി തീരുവാൻ ഞങ്ങളെല്ലാം അങ്ങ് സഹായിക്കണം കർത്താവ്. അപ്പാ, യേശുവിന്റെ രക്തത്താലും അതിനാലും ഞങ്ങളെല്ലാം മുദ്രയിടണം അപ്പാ. കുടുംബ കുടുംബമായി യോശുവ ഭക്തൻ പറഞ്ഞ പ്രകാരം ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങളെ യഹോവയെ സേവിക്കുമെന്നുള്ള ഉറപ്പോടെ ധൈര്യത്തോടെ കർത്താവ്, കുടുംബത്തിലെ ഒന്ന് രണ്ട് വ്യക്തികളായിട്ടല്ല നാഥ, കുടുംബ കുടുംബമായി കർത്താവിനെ ആത്മാവിൽ സത്യത്തിലും ആരാധിക്കുന്ന സത്യ നമസ്കാരികളായി തീരുവാൻ അങ്ങ് സഹായിക്കണം അപ്പാ. അപ്പാ, പിശാചിന്റെ ഇഷ്ടം ചെയ്ത് പിശാചിന്റെ പ്രവർത്തികളിലൂടെ നിത്യ നരകത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന കുടുംബത്തിലെ ഓരോ വ്യക്തികളെയും കർത്താവെ മാനസാന്തര അനുഭവത്തോടെ കർത്താവേ നിത്യജീവന്റെ വഴിയിലേക്ക് തിരിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവാകുന്ന ദൈവം സഹായിക്കണപ്പാ. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കുടുംബത്തിലെ വ്യക്തി ജീവിതങ്ങളെ കുറിച്ച് വർഷങ്ങളായി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അനേക മക്കൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നല്ലോ നാഥാ. അവർക്കെല്ലാം യേശുവിന്റെ സമാധാനം, മദ്യത്തിന് അടിമയാക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ യേശുവിന്റെ നാമം പൂർണ്ണമായി അഴിഞ്ഞു മാറുവാൻ അങ്ങ് സഹായിക്കണപ്പ. യേശുവിന്റെ രക്തത്താലും വചനത്താലും അവരെ കഴുകണമേ, ശുദ്ധീകരിക്കണപ്പ. യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നല്ലപ്പ. കുഞ്ഞാട്ടിന്റെ രക്തം ഇസ്രായേൽ മക്കളുടെ കുടുംബത്തിൽ പുരട്ടിയപ്പോൾ ഹല്ലേലൂയ, സംഹാരകൻ കടന്നുപോയല്ലോ കർത്താവേ.
അതുപോലെ ഈ നാളുകളിൽ ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബങ്ങളിലെ തലമുറകളെ എല്ലാം യേശുവിന്റെ രക്തത്താലും വചനത്താലും മുദ്രയിടണം കർത്താവേ. ഹല്ലേലൂയ. ശത്രു കാണാതെ ദുഷ്ടൻ തൊടാതെ വണ്ണം കൃപയ്ക്കുള്ളിൽ മറയ്ക്കണം അപ്പാ. ഞാൻ നിങ്ങളെ ഒരു നാൾ കൈവിടുകയില്ല, ഉപേക്ഷിക്കയില്ല എന്ന് അരുളി ചെയ്ത കർത്താവ്, അങ്ങ് ഞങ്ങളെ ദിനംതോറും വലങ്കരം പിടിച്ച് വഴി നടത്തണം അപ്പാ. ശരിയായ വഴിയിലൂടെ നടക്കുവാൻ തക്കവണ്ണം ഹല്ലേലൂയ ദൈവത്തിന്റെ ഇഷ്ടം മാത്രം ചെയ്ത് മുന്നോട്ട് പോകാൻ തക്കവണ്ണം ഞങ്ങളുടെ ദേഹം ദേഹി ആത്മാവിനെ, ഞങ്ങളുടെ ബുദ്ധിമണ്ഡലങ്ങളെ ഹല്ലേലൂയ ഞങ്ങളുടെ ഹൃദയത്തെ എല്ലാം യേശു കർത്താവിനായി സമർപ്പിക്കുന്നു അപ്പാ. പിശാചിനിടെ കൊടുക്കുന്ന ഒരു ഹല്ലേലൂയ വാക്കുകളോ പ്രവർത്തികളോ ചിന്തകളോ നിരൂപണങ്ങളോ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ കടന്നു വരാതെ വണ്ണം കർത്താവേ അപ്പാ യേശുപ്പന്റെ ഹിതം മാത്രം ചെയ്യുവാൻ, എൻ്റെ യേശുവിനെ ഉയർത്തുന്നവരായി തീരുവാൻ, യേശുവിന്റെ നാമം മാത്രം ഘോഷിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെല്ലാം സഹായിക്കണപ്പാ. ഞങ്ങളുടെ നാവുകളെ ഒന്ന് ശുദ്ധീകരിക്കണപ്പാ. കഴിഞ്ഞ നാളുകളിൽ പിശാചിന്റെ ഇഷ്ടത്തിന് വേണ്ടി പ്രവർത്തിച്ചു പോയ നാവുകളാണ് കർത്താവേ. എന്നാൽ ഇനിയുള്ള നാളുകൾ നാഥാ എൻ്റെ യേശുവിന്റെ നാമം ഘോഷിക്കുന്നതിന് മാത്രം കർത്താവേ ഞങ്ങളുടെ നാവുകളെ അങ്ങ് സഹായിക്കണം, ഉപയോഗിക്കണം കർത്താവേ. അങ്ങേക്ക് പ്രയോജനമുള്ള പാത്രങ്ങളായി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണം നാഥാ. ഹല്ലേലൂയ. അനുഗ്രഹിക്കണമേ, മാനിക്കണം കർത്താവേ. തന്ന സന്തോഷത്തിനായി, സൗഖ്യത്തിനായി, സമാധാനത്തിനായി, യേശു കർത്താവിനെ അറിയുവാൻ തന്ന ഈ മകൾ ഭാഗ്യത്തിനായി, ഈ ജീവനുള്ള ദൈവത്തെ തിരിച്ചറിയുവാൻ തന്ന, ജീവനുള്ള ദൈവത്തെ ആത്മാവിൽ ആരാധിപ്പാൻ തന്നതായി ഈ മകൾ ഭാഗ്യത്തിനായി നന്ദി പറയുന്നപ്പ. എത്രയോ കോടാനുകോടി ജനം ഇന്നും ജീവനുള്ള ദൈവം ഏതെന്ന് തിരിച്ചറിയാൻ കഴിയാതെ വണ്ണം കർത്താവ് ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ ഓടി നടന്ന് ദൈവത്തെ അന്വേഷിക്കുമ്പോൾ കർത്താവ് ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണാൻ ദൈവ സ്വർഗത്തിൽ നിന്ന് നോക്കുമ്പോൾ കർത്താവ് ആ ബുദ്ധിമാന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളും കാണപ്പെടുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് തന്ന ഈ വിലയേറിയ ഭാഗ്യത്തിനായി നന്ദി പറയുന്നു അപ്പ, നന്ദി പറയുന്നു കർത്താവേ, നന്ദി പറയുന്നു കർത്താവേ. സ്തോത്ര, സ്തോത്ര, സ്തോത്ര അപ്പ. വിവിധ വിഷയങ്ങളായി കർത്താവെ പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്ന അനേക മക്കളുണ്ടല്ലോ അപ്പ. സ്തോത്രത്തോടുകൂടെ അങ്ങയുടെ കരങ്ങളിൽ ഹല്ലേലൂയ നിങ്ങൾക്ക് അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ യേശു കർത്താവിന്റെ അരികിൽ കൊണ്ടുവരുവാൻ പറഞ്ഞല്ലോ കർത്താവ്. ഞങ്ങൾ യേശുപ്പന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവേ അപ്പാ, ഞങ്ങൾക്ക് അസാധ്യമാണ് കർത്താവേ, എന്റെ കർത്താവിന് മാത്രമേ സകലവും സാധ്യമുള്ളൂ അപ്പാ. അപ്പാ ഓപ്പറേഷന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നവരുണ്ടല്ലോ അപ്പാ. അപ്പൊ അങ്ങ് ഒരു വാക്ക് കൽപ്പിച്ചാൽ കേടായ ശരീരഭാഗത്തെ മാറ്റി ഹല്ലേലൂയ ആമേൻ പുതിയ ശരീരഭാഗം വച്ചുപിടിപ്പിക്കാൻ എന്റെ കർത്താവ് ശക്തനായിരിക്കാൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അപ്പാ ചില വർഷങ്ങൾക്ക് മുമ്പേ ക്യാൻസർ രോഗത്താൽ അടിയാളുമായിരുന്നെങ്കിലും 9 വർഷം മുന്നേ കർത്താവ് എന്നെ സൗഖ്യമാക്കി ഇന്ന് ജീവനോടെ ഇത്രത്തോളം ആരോഗ്യത്തോടെ സന്തോഷത്തോടു കൂടെ ആയിരിക്കാൻ എന്നെ സഹായിച്ച കർത്താവ് ക്യാൻസർ രോഗികളെല്ലാം സൗഖ്യമാക്കണം അപ്പ. ആശുപത്രിയിലും ഭവനങ്ങളിലുമായിരിക്കുന്ന ക്യാൻസർ രോഗികളെ സൗഖ്യമാക്കണം അപ്പ.
ഏത് രോഗമായാലും എൻ്റെ കർത്താവിനൊരു വാക്ക് കൽപ്പിച്ചാൽ ഹല്ലേലൂയ സൗഖ്യമാകുമല്ലോ. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്നരുളി ചെയ്ത കർത്താവെ, വിശ്വാസത്തോടുകൂടെ കർത്താവെ അങ്ങയോട് പ്രാർത്ഥിപ്പാൻ യേശു സൗഖ്യദായകനാണ്. യേശുവിന്റെ അടിപ്പിണരുകളാൽ ഞങ്ങൾക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു എന്ന വചനം പോലെ കർത്താവെ ഹല്ലേലൂയ. അപ്പാ സൗഖ്യം വിടുതൽ ആശ്വാസവും നൽകണം അപ്പാ. ആമേൻ. കിഡ്നി കംപ്ലൈന്റ് ആയി കർത്താവേ ഇനി പ്രവർത്തിപ്പാൻ കഴിയില്ല എന്ന് വെച്ച് ഹല്ലേലൂയ ചികിത്സിക്കുന്ന അനേകരുണ്ടല്ലോ അപ്പാ. പുതിയ കിഡ്നി വെച്ച് പിടിപ്പാൻ എൻ്റെ കർത്താവ് ശക്തനാണ്. ഒരു ഓപ്പറേഷനും കൂടാതെ ഒരു വാക്ക് കൽപ്പിച്ച ഹല്ലേലൂയ അപ്പാ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിലൊന്ന് തൊട്ടപ്പോൾ ആ നിമിഷം കർത്താവിൽ നിന്ന് ശക്തി പുറപ്പെട്ട് 12 വർഷം രക്തസ്രാവമായിരുന്ന സ്ത്രീയുടെ രക്തസ്രാവം നിന്നതുപോലെ കർത്താവ് ബാധ ഒഴിഞ്ഞ് അവൾ സ്വസ്ഥയായി എന്ന് ദൈവവചനം പഠിപ്പിക്കുന്നത് പോലെ ഏത് ബാധയായാലും ഏത് രോഗാത്മാവായാലും അധികാരമുള്ള നസറാന യേശുവിന്റെ നാമത്തിൽ പൂർണ്ണമായി അഴിഞ്ഞു മാറുവാൻ എന്നെ സഹായിക്കണം. രക്തത്താലും മധുരത്താലും കഴുകി ശുദ്ധീകരിക്കും, കൃപയ്ക്കുള്ളിൽ മറച്ചുകൊള്ളും. യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. യേശുവിന്റെ സമാധാനം സകല ഹൃദയങ്ങളിൽ നിറയുമാറാകട്ടെ. ആമേൻ. God bless you all. ആമേൻ. സ്തോത്രം.